The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ മന്ത്രിമാരും കളത്തിലിറങ്ങിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിലെ ഒരു പൊതുപരിപാടികളിൽ പോലും പങ്കെടുപ്പിക്കില്ല എന്ന് ഡിവൈഎഫ്ഐയും BJPയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആ പ്രഖ്യാപനം അതേപടി നിലനിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിക്കൊപ്പം പോലും പൊതുപരിപാടികളിൽ പങ്കെടുത്ത് താരമായി മാറുന്നത്. സംശയമുള്ളവർ ദാ ഈ ദൃശ്യങ്ങളൊന്ന് കാണുക. നോക്കുക, സംസ്ഥാന സർക്കാരിൻ്റെ പട്ടയമേളയുടെ പാലക്കാട് ജില്ലാതല ഉദ്ഘാടന പരിപാടിയിൽ നമ്മുടെ വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് തൊട്ടടുത്ത് നിൽക്കുന്നയാളാണ് പാലക്കാട് MLA Rahul Mamkootathil. Protocol പ്രകാരം MLAയെ ഈ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കില്ല. ഇതുപോലും അറിയാതെയാണ് DYFI സഖാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതുപരിപാടികളിൽ ഒന്നും പങ്കെടുപ്പിക്കാൻ MLA എന്ന നിലയിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നൊക്കെ കിടന്നു തള്ളിയത്. BJPക്കും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. കേരളത്തിൽ ഒരൊറ്റ MLA പോലും ഇല്ലാതിരുന്നിട്ടും MLA പദവിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ ജനാധിപത്യപരമായ ഭരണഘടനാപരമായ ശക്തി എന്താണെന്ന് അറിയാതെയാണ് BJPയുടെ ജില്ലാ നേതൃത്വവും അവിടെ കിടന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA എന്ന നിലയിൽ തൻ്റെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല പോലും. മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുന്നത് വരെ തുടർച്ചയായ പ്രക്ഷോഭങ്ങൾ നടത്തും പോലും. എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചത്? സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ്, സംസ്ഥാന മന്ത്രിസഭയിൽ ഒരു മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ്. ആ മന്ത്രിയുടെ തൊട്ടടുത്ത് നിൽക്കുന്നയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. DYFI Rahul മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് കേട്ടോ, അല്ലെങ്കിൽ അത് തുടർ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇത്തരം പരിപാടികൾ അരങ്ങേറുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? DYFI ഒന്ന് വിശദമാക്കണമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ്, ഗർഭം കലക്കിയാണ്, അയാൾ സ്ത്രീവിരുദ്ധനാണ്, അയാളൊരു MLA എന്ന നിലയിൽ ആ പദവിയിൽ ഇരിക്കാൻ അർഹതയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസ്ഥാന സർക്കാരിനെ പോലും അത് ബോധ്യപ്പെടുത്താൻ, നിങ്ങളുടെ ഭാഗമായിട്ടുള്ള നിങ്ങളുടെ CPM-ന്റെ നേതൃത്വത്തിൽ ഭരണം തുടരുന്ന സംസ്ഥാന സർക്കാരിനെ അതൊന്ന് ബോധ്യപ്പെടുത്താനുള്ള ശേഷി പോലും DYFIക്ക് ഇല്ല എന്ന് വേണോ മനസ്സിലാക്കാൻ? BJP ഇത്തരം പൊതുപരിപാടികളിൽ രാഹുൽ പങ്കെടുക്കുന്നത് തടയുമെന്ന് പറഞ്ഞിട്ട് എന്തായി? എന്നിട്ട് ഈ പരിപാടിയിൽ മറ്റൊരു രസകരമായ കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. ഈ പട്ടയമേള എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എല്ലാ തവണയും നമ്മുടെ സംസ്ഥാനത്ത് നടക്കാറുള്ളതാണ്. ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന സമയത്ത് ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതി കൊണ്ടുവന്നു. കഴിഞ്ഞ LDF സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ ഇടുക്കി ജില്ലയിലടക്കം നിരവധി പട്ടയങ്ങൾ നൽകുകയുണ്ടായി. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ പട്ടയമേളയും നടക്കുന്നത്. പക്ഷേ ഈ പട്ടയമേള നടക്കുമ്പോൾ അത് സംസ്ഥാന സർക്കാരിന്റെ ക്രെഡിറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സംഘാടകർ ശ്രമിക്കുമ്പോൾ അതുകൂടി പൊളിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് പോയത് എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇത് ഉമ്മൻചാണ്ടി സർക്കാർ വിഭാവനം ചെയ്ത ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതിയുടെ തുടർച്ചയാണ്. ഇത്തരം പട്ടയമേളകൾ കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണ് എന്നതടക്കം ഉമ്മൻചാണ്ടി എന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രിയെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം കേരളത്തിന് വേണ്ടി നടപ്പാക്കിയ നല്ല പദ്ധതികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ തുടർച്ചയാണ് അല്ലെങ്കിൽ അതിൻ്റെ അനുകരണമാണ് ഇടത് സർക്കാർ നടത്തുന്നത് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വേദി വിട്ടത്. അതുകൂടി നമുക്കൊന്ന് കാണാം.
ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതി നടപ്പിലാക്കിയ ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ജന്മദിനം കൂടിയായ ഈ ദിവസം കേരളത്തിൽ സ്വന്തമായി തലചായ്ക്കുവാൻ ഇടമില്ലാത്ത മനുഷ്യന്മാർ പോലും ഉണ്ടാകുവാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയായ സർക്കാർ തുടങ്ങിയ പദ്ധതിയുടെ തുടർച്ച പിന്നീട് മാറി വന്ന ശ്രീ പിണറായി വിജയൻ സർക്കാരിലൂടെയും മുന്നോട്ട് പോകുന്നതിനകത്ത് വലിയ സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ സുന്ദരകോളനി അടക്കം നിരന്തരമായി പാലക്കാട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം, പട്ടയമില്ലാത്തതിന്റെ പ്രശ്നം, കാലാകാലങ്ങളായി പതിറ്റാണ്ടുകളായി പല തലമുറകളായി ജീവിച്ചു വരുന്ന ഭൂമിക്ക് മുകളിൽ സുന്ദരകോളനി അടക്കമുള്ള പ്രദേശത്തെ ആളുകൾക്ക് അവകാശമില്ലാത്ത സാഹചര്യത്തിന് ഒരു പരിഹാരം, പരിപൂർണമായ പരിഹാരം കണ്ടെത്തുവാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു സമ്മർദ്ദം കൂടി ആ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്.
നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പരിപാടിയിലും കയറി ഗോളടിച്ചിരിക്കുകയാണ്. അതായത് ഉമ്മൻചാണ്ടി സർക്കാർ വിഭാവനം ചെയ്ത ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതിയുടെ തുടർച്ചയാണ് ഇപ്പോൾ ഈ സർക്കാരും നടത്തുന്നത്, അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ കേരളത്തിന് വിഭാവനം ചെയ്ത് അല്ലെങ്കിൽ കേരളത്തിൽ ആവിഷ്കരിച്ചത് ഉമ്മൻചാണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിയെ സ്മരിക്കുന്ന ഒരു വേദി കൂടിയാക്കി രാഹുൽ അതിനെ മാറ്റി. അതിൻ്റെ രാഷ്ട്രീയ ആശയം വളരെ കൃത്യമാണ്. എന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ പിന്മുറക്കാരാണ് ഞങ്ങൾ, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണും, ഈ പദ്ധതികൾ ഞങ്ങളുടെ കൂടി ഭാഗമാണ് എന്ന് കൃത്യമായി രാഹുൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സാധാരണഗതിയിൽ പാലക്കാട് ജില്ലയിലെ DYFIയുടെയും BJPയുടെയും ഒക്കെ പ്രഖ്യാപനമനുസരിച്ച് പൊതുപരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ തടയണം. പക്ഷേ എത്തിയത് ഒരു വലിയ ജനക്കൂട്ടമാണ്. ആ ജനക്കൂട്ടം വന്നത് രാഹുലിന്റെ കൂടെ നിന്ന് സെൽഫി എടുക്കാനും കൈ കൊടുക്കാനും പിന്തുണ അറിയിക്കാനും കെട്ടിപ്പിടിക്കാനും ഒക്കെയാണ്. ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം.
മന്ത്രിമാർ, തൃശൂരുള്ള MLA-മാരായിട്ടുള്ള സുരേഷ് കുമാർ ജോസഫും ജില്ലാ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും പട്ടയമേളയിലൂടെ 10,002 പട്ടയങ്ങൾ കൂടി വിവിധ കേന്ദ്രങ്ങളിലായി വിതരണം ചെയ്തു. 10,000 കൊടുക്കുന്നതിന് പ്രസംഗിച്ചുകൊണ്ട്.
നോക്കുക, അവിടെ വേദിയിൽ മന്ത്രി ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്നു. അതിൻ്റെ ചടങ്ങുകളുമായി സംസ്ഥാന സർക്കാരിൻ്റെ പട്ടയ വിതരണം ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ താരമായത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നോക്കുക, സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്നുണ്ട്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ പോയിട്ട് MLA എന്ന നിലയിൽ പോലും ഒരു പൊതുപരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്ന് പറഞ്ഞ ആളുകളുടെ സർക്കാർ ഭരിക്കുന്ന, സർക്കാർ നടത്തുന്ന ഒരു പരിപാടിയിൽ മന്ത്രിക്കൊപ്പമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നത്. എന്നിട്ട് ആ പരിപാടി പട്ടയമേളയാണെങ്കിലും അത് ഉമ്മൻചാണ്ടി വിഭാവനം ചെയ്ത പദ്ധതിയാണെന്ന് പറഞ്ഞ് രാഹുൽ ഗോളടിക്കുന്നു. അതിനുശേഷം രാഹുൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ പറയുന്ന ആളുകൾ മുഴുവൻ രാഹുലിനെ പൊതിയുകയാണ്, ഈ ജനങ്ങൾ പൊതിയുകയാണ്. എന്നിട്ട് അവരൊക്കെ വന്നിട്ട് സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, കുശലാന്വേഷണം നടത്തുന്നു, കൈ കൊടുക്കുന്നു, സന്തോഷം പ്രകടിപ്പിക്കുന്നു. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ പോലും ആ കൂട്ടത്തിലുണ്ട്. ആ വിഷ്വലിൽ കണ്ടാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ ജനഹൃദയങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം CPIയുടെ നേതാക്കൾക്കൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജനകീയ സമരത്തിൽ പങ്കെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ നിന്ന് ഓടിക്കും, വീട്ടിൽ തന്നെ ഇരുത്തും, ആ യുവ നേതാവിന്റെ വളർച്ച എന്നേക്കുമായി തടയും എന്ന വിധത്തിലൊക്കെ പ്രതിജ്ഞയെടുത്ത് പദ്ധതികൾ നടപ്പാക്കിയവരൊക്കെ അടപടലം പൊളിഞ്ഞു പോവുകയാണ് രാഹുലിന് കിട്ടുന്ന ജനകീയ പിന്തുണയുടെ മുന്നിൽ എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പരിപാടിയിൽ താരമായത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതായത് സർക്കാർ ചെലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ താരമാകുന്നു, കൂടെ മന്ത്രിയും പിന്തുണയുമായി എത്തുന്നു. അപ്പൊ മന്ത്രി വരെ രാഹുലിനോടൊപ്പം വേദി പങ്കിടുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇവിടെ ആർക്കാണ് പ്രശ്നമെന്ന് ഇനി DYFIയോട് ചോദിച്ചാൽ അവരെന്തു പറയും? ഇതേ DYFI ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായി പാലക്കാട് MLA ഓഫീസിലേക്ക് വരുന്നതെന്ന് പാലക്കാട് മുഴുവൻ മൈക്ക് കെട്ടി സറ്റയർ പ്രോഗ്രാം നടത്തിയത്. അവർ പറഞ്ഞത് എന്താ? രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തിയിട്ടുണ്ട്, സ്ത്രീജനങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചോളൂ എന്ന്. നിങ്ങൾ ആ വിഷ്വൽ ഒന്നുകൂടി നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തൊട്ടടുത്ത്, മന്ത്രിയുടെ തൊട്ടടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്നു, തൊട്ടപ്പുറത്തൊരു സ്ത്രീയാണ് നിൽക്കുന്നത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്ത്രീകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കാൻ ധൈര്യപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അവർക്കാർക്കും ഒരു ഉഷ്ണവും തോന്നുന്നില്ല, അവർക്കൊരു പ്രശ്നവും തോന്നുന്നില്ല, മന്ത്രിക്ക് പോലും വിഷയമില്ല, സംസ്ഥാന സർക്കാരിന് പ്രശ്നമില്ല. പിന്നെ ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുഴപ്പക്കാരനാണെന്ന് വരുത്താൻ ശ്രമിക്കുന്നത്? ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് പോലും അങ്ങനെ ഒരു അഭിപ്രായമില്ല, നിയമസഭാ സ്പീക്കർക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. പിന്നെ DYFIയും BJPയും ഒക്കെ കിടന്ന് റോട്ടിൽ കിടന്ന് ഈ ഒച്ചയും വിളി ഉണ്ടാക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അല്ലെങ്കിൽ സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിനോട് ആശയപരമായ ഭിന്നതയുണ്ട്, അയാൾ ഈ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് പറയാനുള്ള ധൈര്യമെങ്കിലും മന്ത്രിമാർ കാണിക്കണം. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിലുള്ളത് കൊണ്ട് ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് മന്ത്രിമാരിത് ബഹിഷ്കരിക്കണം. അല്ലെങ്കിൽ CPM-ന്റെയോ CPIയുടെയോ LDFന്റെയോ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരിപാടിയിലുണ്ട്, ഞങ്ങൾക്ക് വരാൻ സൗകര്യമില്ല എന്ന് പറയണം. അതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, നേരെ മറിച്ച് ഇത്തരം പരിപാടികളിലൊക്കെ എത്തുന്ന രാഹുൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്, താരമാവുകയാണ്. രാഹുലിനെ വഴിയിൽ തടയാൻ ശ്രമിച്ചിട്ട് അത് നേരെ തിരിച്ചടിക്കുന്ന സാഹചര്യം പിരായിരിയിൽ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയാൻ ആർക്കും ഇനി സാധിക്കില്ല. അയാൾ ഒരുപാട് ഉയരങ്ങളിലേക്ക് കുതിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് ഈ കേസുകളും ആരോപണങ്ങളും വ്യാജ പ്രചാരണങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതവസ്ഥയിലായിരുന്നു, അതിനേക്കാളുമൊക്കെ ഒരുപാട് ഉയർന്ന ഒരു വലിയ നേതാവ് എന്ന നിലയിലേക്ക് ഒരു വലിയ നേതാവിനൊപ്പം ജനങ്ങൾ നിൽക്കുന്നു എന്ന കാഴ്ചയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതാണ് പാലക്കാട് കണ്ടത്. ഇനിയും രാഹുലിനെ വേട്ടയാടാനാണ് CPM-ഉം BJP-യും DYFI-യും ഒക്കെ ശ്രമിക്കുന്നതെങ്കിൽ അത് വലിയ തോതിൽ തിരിച്ചടിക്കുമെന്ന സന്ദേശം കൂടിയാണ് ഇതിലൂടെ നൽകപ്പെടുന്നത്.